എൻ്റെ പേര് സദാനന്ദ എന്നാണ്. ഞാൻ കതിരൂരാണ്. ഞാൻ തലശ്ശേരി ബ്രണ്ണൻ കോളേജിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിലാണ് ജോയിൻ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റിട്ടയർഡ് ആവുകയും ചെയ്തു. എനിക്കിപ്പോൾ കിട്ടുന്നത് പെൻഷൻ എന്ന് വെച്ചാൽ പിന്നെ എണ്ണൂറ്റി എൺപത്തേഴ് ഉറുപ്പ്യയാണ്. അതിനെക്കൊണ്ട് ഒരു വിധത്തിലും ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം നമുക്കിപ്പോൾ ഒരു ഒരു മീൻ വാങ്ങണമെങ്കിൽ ചുരുങ്ങിയത് ഒരു അമ്പത് ഉറുപ്പ്യെങ്കിലും വേണം. അതുപോലും നമുക്കാവാത്ത അവസ്ഥയാണ്. ഒരു പുറത്തിറങ്ങിയാൽ ഒരു ശരാശരി ഒരു ടൗണിൽ പോകണമെങ്കിൽ നൂറ് ഉറുപ്പ്യെങ്കിലും കയ്യിൽ വേണം. അതില്ല. പിന്നെ ഒരു ചായ കുടിക്കാനാണെങ്കിൽ നമുക്കൊരു ഒരു ചായയും കടിയും വാങ്ങിക്കാനെങ്കിൽ ഒരു മുപ്പത് ഉറുപ്പ്യ റൗണ്ടായിട്ടെങ്കിലും വേണം. അതും കിട്ടില്ല. പിന്നെ നമുക്കൊരു വല്ലാത്തൊരവസ്ഥയാണ്. പിന്നെ നമ്മൾ ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ സർവീസിൽ ഇരിക്കുന്നേരം ഒരു വീടെടുക്കാനോ മറ്റുള്ള കാര്യങ്ങൾ നടത്താനോ ലോൺ എടുക്കുക. അതെടുത്താൽ ആ ലോൺ എടുത്താൽ നമുക്ക് മാസഗഡു അടക്കാൻ കഴിയാതെ ആയൊരവസ്ഥയുണ്ട്. ബാങ്കുകാർ വീട്ടിൽ വന്ന് ചോദിക്കുന്ന അവസ്ഥയുണ്ട്. ഓരോരുത്തർക്കും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ഈ ഇങ്ങനെയുള്ള പെൻഷൻ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് അതിനു വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉണ്ടാണ്ട് ഉണ്ടായി ഉണ്ടായാലേ നമുക്ക് ജീവിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകും. ഒരു ശരാശരി ഒരു പെൻഷനെങ്കിലും നമുക്ക് കിട്ടണം. ഈ കാര്യം പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുകയും വേണം.